Hello everyone, welcome back to Aifer Education. നമ്മുടെ മീഡിയ ലോസ് ആൻഡ് എത്തിക്സ് എന്ന് പറയുന്ന മൊഡ്യൂളിൽ one of the important topics ആണ് ഡിഫമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ലൈവിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ എന്താണ് ഡിഫമേഷൻ എന്ന് പറയുന്നത്? നിങ്ങൾക്ക് തന്നെ അറിയുന്ന കാര്യമായിരിക്കും. ഡെഫമേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു തേർഡ് പാർട്ടീൻ്റെ മുന്നിൽ നിന്ന് ഒരാളെ അവരുടെ റെപ്യൂട്ടേഷനെ ഇഞ്ചുർ ചെയ്യുക, അതിനെയാണ് നമ്മൾ ഡിഫമേഷൻ എന്ന് പറയുന്നത്, അല്ലേ? അപ്പം ഏതൊക്കെ രീതിയിലാവാം ഡിഫമേഷൻ വരുന്നത്? ഇപ്പം ജസ്റ്റ് നമ്മൾ പറയാന്നുള്ളത് മാത്രമല്ല, റിട്ടേൺ ഫോമാറ്റിലൂടെയും എന്താണ് ഈ ഒരു ഡെഫമേഷൻ നടക്കാമെന്നുള്ളതാണ്. സോ നമ്മൾ റിട്ടേൺ ഫോമാറ്റിലൂടെ അല്ലെങ്കിൽ സ്പോക്കൺ വേർഡ്സ് ഓർ ജസ്റ്റേഴ്സിലൂടെ ഒരു വ്യക്തിയുടെ റെപ്യൂട്ടേഷൻ ഇഞ്ചർ ചെയ്യുകയാണെങ്കിൽ, ഒരു തേർഡ് പാർട്ടീൻ്റെ മുമ്പിൽ ഒരു വ്യക്തിൻ്റെ റെപ്യൂട്ടേഷൻ ഇഞ്ചർ ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡെഫമേഷൻ എന്ന് പറയുന്നത്. Then എന്തൊക്കെയാണ് ഇതിൻ്റെ ടൈപ്സ് എന്നുള്ളത് നോക്കാം. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ സ്പോക്കൺ വേർഡ്സിലൂടെ അല്ലെങ്കിൽ റിട്ടേൺ ഫോമാറ്റിലൂടെ ഈ ഒരു ഡെഫമേഷൻ ആക്ടിവിറ്റി നടക്കാമെന്നുള്ളതാണ്. സോ ആ രീതിയിൽ തന്നെയാണ് ഡെഫമേഷൻ ടൈപ്സ് വരുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ലൈബൽ ആണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് സ്ലാൻഡർ ആണ്. അപ്പോൾ ലൈബലും സ്ലാൻഡറും ആണ് ഡെഫമേഷൻ്റെ രണ്ട് ടൈപ്സ് എന്ന് പറയുന്നത്. അപ്പം എന്താണ് ലൈബൽ എന്ന് പറയുന്നത് നോക്കാം. If defamation take place in a written format, written ഫോമാറ്റിലാണ് defamation നടക്കുന്നതെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ലൈബൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ റിട്ടേൺ ഫോമാറ്റ് ആണ്, അതെന്താണ്? റെക്കോർഡഡ് ആണ്, ഡോക്യുമെന്റഡ് ആണല്ലേ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഡിഫമേറ്ററി ആക്ട് എന്ന് പറയുന്നത് that will be in a permanent form, അല്ലെ? പെർമനന്റ് ഫോമിലായിരിക്കും ആ ഒരു ഡെഫമേഷൻ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അതെന്താണ്? It may be prosecuted as a crime as well as tort. അപ്പം ഇത് റിട്ടേൺ ഫോമാറ്റിലായതുകൊണ്ടും പെർമനന്റ് ഫോമിലായതുകൊണ്ടും നമ്മളുടെ ലൈബൽ എന്ന് പറയുന്നത് it is prosecuted as a crime as well as a tort. ഒരു ക്രൈമും അതുപോലെ തന്നെ ടോട്ടുമായിട്ടാണ് എന്തിനെ കൺസിഡർ ചെയ്യുന്നത്? ലൈബലിനെ കൺസിഡർ ചെയ്യുന്നത്. സോ ലൈബൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരേണ്ടത് എന്താണ്? റിട്ടേൺ ഫോമാറ്റ് എന്നുള്ളതാണ്. സോ നെക്സ്റ്റ് വരുന്നത് എന്താണ്? നെക്സ്റ്റ് ഒരു ക്ലാസിഫിക്കേഷൻ സ്ലാൻഡർ ആണ്. അടുത്തൊരു ടൈപ്പ് ഡെഫമേഷൻ എന്ന് പറയുന്നത് സ്ലാൻഡർ ആണ്. അപ്പൊ സ്ലാൻഡർ എന്ന് പറയുന്നത് എന്താണ്? സ്പോക്കൺ വേർഡ്സ് ഓർ ജസ്റ്റേഴ്സിലൂടെയുള്ള ഡിഫമേറ്ററി ആക്ടിവിറ്റീസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്ലാൻഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്താണ്? ട്രാൻസിറ്ററി ഫോമിലാണ് വരുന്നത്. അപ്പൊ സ്പോക്കൺ വേർഡ്സ് ഓർ ജസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? നമുക്കൊരു ഡോക്യുമെന്റഡ് ആയിട്ടുള്ള കാര്യം അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അതൊരു ട്രാൻസിറ്ററി ഫോമിലാണ് വരുന്നത് and it is only a tort എന്നുള്ളത്. സോ എന്താണ് ലൈബൽ, എന്താണ് സ്ലാൻഡർ എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലൈബൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിട്ടേൺ ഫോമാറ്റിലുള്ള ഡിഫമേറ്ററി ആക്ടിവിറ്റി ആണ്. റിട്ടേൺ ആയതുകൊണ്ട് തന്നെ അത് പെർമനന്റ് ആണ്. പെർമനന്റ് ആയതുകൊണ്ട് തന്നെ അതെന്താണ്? ഒരു ക്രൈമും ടോട്ടുമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. സ്ലാൻഡർ എന്ന് പറയുന്നത് എന്താണ്? സ്പോക്കൺ വേർഡ്സ് ഓർ ജസ്റ്റേഴ്സിലൂടെയുള്ള ഡിഫമേഷൻ ആണ്. ട്രാൻസിറ്ററി ഫോമിലാണ് വരുന്നത്. അതെന്താണ്? ഒരു ടോട്ടായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യൻ്റെ ഒരു കേസാണ്. ഇന്ത്യയിലെ ഡിഫമേഷൻ എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ ക്രിമിനൽ ലോ ആയിട്ടും സിവിൽ ലോ ആയിട്ടും കൺസിഡർ ചെയ്യുന്നുണ്ട്. അതിൽ ക്രിമിനൽ ലോ എന്ന് പറയുന്ന ആസ്പെക്റ്റ് എവിടെയാണ് വരുന്നത്? നമ്മളുടെ Indian Penal Code I P സിയിലാണ് വരുന്നത്. Sorry, Indian Penal Code I P സിയിലാണ് എന്ത് വരുന്നത്? ഇത് ഒരു ക്രിമിനൽ ലോ ആയിട്ട് വരുന്നത്. ആൻഡ് സിവിൽ ലോ എന്നുള്ളത് it is derived from English common law. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയിൽ ഡിഫമേഷൻ എന്ന് പറയുന്നത് it is covered by both criminal law and civil law എന്നുള്ളതാണ്. ഓക്കെ, then next വരുന്ന പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു I P സിയിൽ ഏത് സെക്ഷനിലാണ് ഡെഫമേഷൻ വരുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾ ക്വസ്റ്റ്യൻസിൽ കണ്ടിട്ടുണ്ടാവും I P C four ninety nine is related to എന്നുള്ള ക്വസ്റ്റ്യൻ. അപ്പം ഡെഫമേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു സെക്ഷനാണ് I P സിയിൽ ഫോർ നയൻറ്റി നയൻ എന്ന് പറയുന്നത്. So I P C four ninety nine to five nought two ഡെഫമേഷനെ കുറിച്ചാണ് പറയുന്നത്. സോ ഫോർ നയൻറ്റി നയനിൽ അതിൻ്റെ ഡെഫിനിഷനാണ് വരുന്നത്. എന്താണ് ഡെഫമേഷൻ എന്ന് പറയുന്നത്? Okay, defamation may be either spoken or intended to be read or by signs or visible representations, makes or publishes any imputation concerning any person intending to harm or knowing or having reason to believe that such imputation will harm the reputation of such person as said except to defame that person എന്നുള്ളതാണ്. സോ ഇതാണ് നമ്മളുടെ ഡിഫമേഷൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള I P C four ninety നയനിൽ പറയുന്ന ഡെഫിനിഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതുപോലെ തന്നെ ഒരു പേഴ്സൺ ഏതെങ്കിലും രീതിയിൽ അവരുടെ റെപ്യൂട്ടേഷൻ നമ്മൾ ഇഞ്ചുർ ചെയ്യുകയാണെങ്കിൽ അതെന്താണ് ഈ I P C four ninety നയനിൽ define ചെയ്തിട്ടുള്ള ഈ ഒരു ഡെഫമേഷൻ ആക്ടിവിറ്റീൻ്റെ അണ്ടറിൽ വരുന്നതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഫോർ നയൻറ്റി നയൻ മുതൽ ഫൈവ് not to വരെയുള്ള I P സിയിലെ സെക്ഷൻസ് ഡീൽ ചെയ്യുന്നത് ഡെഫമേഷനാണ്. ഇനി നമുക്ക് സെക്ഷൻ ഫൈവ് ഹൺഡ്രഡ് മുതൽ ഫൈവ് not to വരെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിൽ ഫൈവ് ഹൺഡ്രഡ് മുതൽ ഫൈവ് not to വരെ പണിഷ്മെന്റ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു ഡിഫമേറ്ററി ആക്ടിവിറ്റീസിൻ്റെ പണിഷ്മെന്റ്സ് അതാണ് five hundred to five nought two വരെ വരുന്നത്. അതിൽ സെക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് എന്താണ്? Punishment for the defamation reads ആണ്. ഓക്കെ, അപ്പോൾ ഫൈവ് ഹൺഡ്രഡിൽ വരുന്നത് punishment for the defamation reads എന്നുള്ളതാണ്. ഫൈവ് not one എന്താണ് പറയുന്നത്? പ്രിന്റിംഗ് ഓർ എൻഗ്രേവിംഗ് മാറ്റർ ആണ് അല്ലെ? Printing or engraving matter known to be defamatory, അതിൻ്റെ പണിഷ്മെന്റിനെ കുറിച്ചാണ് ഫൈവ് not വണ്ണിൽ പറയുന്നത്. ആൻഡ് ഫൈവ് not to എന്ന് പറയുന്നത് എന്താണ്? ഇതിൻ്റെ സെയിലാണ്. ഓക്കെ, ഫൈവ് not വണ്ണിൽ പറഞ്ഞു പ്രിന്റിംഗ് അല്ലെങ്കിൽ എൻഗ്രേവ്ഡ് മാറ്റർ ഡിഫമേറ്ററി ആവുമ്പോഴാണ് അതിൻ്റെ പണിഷ്മെന്റ് ആണ് ഫൈവ് not വണ്ണിൽ വരുന്നതെങ്കിൽ ഫൈവ് not ടൂവിൽ എന്താണ് വരുന്നത്? ഇതിൻ്റെ സെയിലാണ് വരുന്നത്. ഓക്കെ, സെയിൽ എന്നുള്ളതാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. Sale of printed or engraved substance containing defamatory matter. അപ്പോൾ ഡിഫമേറ്ററി ആയിട്ടുള്ള എന്തെങ്കിലും കോണ്ടന്റ് ഉള്ള മെറ്റീരിയൽ, എൻഗ്രേവ് പബ്ലിഷ്ഡ് എന്തെങ്കിലും ഒരു പ്രിന്റ് മെറ്റീരിയൽ നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പണിഷ്മെൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സെക്ഷനാണ് സെക്ഷൻ ഫൈവ് not to എന്ന് പറയുന്നത്. സോ നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഡിഫമേഷനെ കുറിച്ചാണ്, ഡെഫമേഷനെ കുറിച്ചാണ്. അതിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്? എന്താണ് ഡെഫമേഷൻ, അതിൻ്റെ ടൈപ്സ് ഏതൊക്കെയാണ് വരുന്നത്, ലൈബൽ, സ്ലാൻഡർ, അതിലെന്താണ് ലൈബൽ, എന്താണ് സ്ലാൻഡർ എന്നുള്ളത്, ഇന്ത്യയിൽ ഇതെന്താണ് ഒരു ക്രിമിനൽ ലോയും അതുപോലെ തന്നെ സിവിൽ ലോയുമായിട്ട് കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ എന്ത് കാര്യമാണ് നമ്മൾ ഫൈനലി പറഞ്ഞിട്ടുള്ളത്? ഇതിൻ്റെ സെക്ഷൻസ് ആണ്. ഫോർ നയൻറ്റി നയൻ മുതൽ ഫൈവ് not to വരെയുള്ള സെക്ഷൻസ് ഡീൽ ചെയ്യുന്നത് ഡിഫമേഷൻ ആക്ടിവിറ്റീസ് ആയിട്ടാണ്. സോ ഇത്രയുമാണ് ഇന്നത്തെ ഒരു സെഷനിൽ പറയാനുള്ളത്. നെക്സ്റ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. So bye.